ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. പിന്നെ അതിന് ഇടയ്ക്ക് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അപ്പൂസിന് ഇന്നും പനിയാണ് കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ നീറ്റപ്പോൾ ചെറിയൊരു ജലദോഷപ്പനി പോലെ, അങ്ങനെ വലിയ പനിയല്ല, പക്ഷെ ചെറുതായിട്ടൊരു പനി കാണുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഇപ്പോൾ ഒരു പനി കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് അടുത്ത പനി കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെ പനികൾ, കുട്ടികളല്ലേ, പനിയൊക്കെ അങ്ങനെ വരും എന്നൊക്കെ വിചാരിച്ച് നമുക്ക് സമാധാനിച്ചിരിക്കുകയല്ലേ. അങ്ങനത്തെ കമൻറ്റുകളൊക്കെ വരും കേട്ടോ. അപ്പോൾ ഏതായാലും നാളെ കാണിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. കുറവുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല, കുറവൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നാളെ കാണി കാണിക്കണം. ഇന്നും രാവിലെയും ഉച്ചയ്ക്കും രാത്രിക്കായിട്ട് നമ്മൾ മരുന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ നിൽക്കുകയാണ്. ഇനി കൂടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആൻറ്റിബയോട്ടിക് കൊടുക്കേണ്ടി വരും. നമ്മൾ കൊടുക്കുന്നത് പനിയുടെ മരുന്നാണ്. പിന്നെ ജലദോഷം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള മരുന്നുകളൊക്കെ നമ്മൾ കൊടുക്കാറുള്ളൂ. ആൻറ്റിബയോട്ടിക് അങ്ങനെ കൊടുക്കുന്നില്ല, അത് കാണിച്ചതിന് ശേഷം മാത്രമേ വാങ്ങിക്കാറുള്ളൂ കേട്ടോ, കൊടുക്കാറുള്ളൂ. അപ്പം അങ്ങനെ ആളെ സ്ഥിരമായിട്ട് നമ്മളൊരു ഡോക്ടറെ തന്നെയാണ് ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് തന്നെ കാണിക്കുന്നത്. ആ ആളെ തന്നെയാണ് നമ്മളിപ്പോഴും കാണിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അവൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം, എന്താണ് എന്നുള്ളതൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും നാളെ മിക്കവാറും ഒന്ന് കാണിക്കാൻ പോകേണ്ടി വരും. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വ്യൂസ് ഉണ്ടെങ്കിലും ലൈക്കൊന്നും അങ്ങനെ കാണുന്നില്ല. അതുപോലെ വ്യൂസിനനുസരിച്ചുള്ള കമൻറ്റുകളും ഇല്ല കേട്ടോ. നമുക്ക് സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന കൂട്ടുകാരൊക്കെ തന്നെയാണ് കമൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ കമൻറ്റൊക്കെ ചെയ്യുമ്പോഴും അതുപോലെ ലൈക്കൊക്കെ ചെയ്യുമ്പോഴും നമ്മളത് നമ്മളെ വീഡിയോ നമ്മുടെ ചാനലിന് ഗുണമായിട്ട് ഉള്ള രീതിയിൽ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ വരുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ട് ഇത് കേൾക്കുന്ന കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. കഴിഞ്ഞ വീഡിയോയിലും അതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളിലേക്ക് പോവാട്ടോ. അപ്പം ഇന്ന് ഇന്ന് നല്ല വെയിലും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. രാവിലെ പുലർച്ചെ മഴയായിരുന്നു കേട്ടോ. ആറരയ്ക്കൊക്കെ മഴ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് അടിക്കുന്ന ഈ ഒരു ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനൊന്നര പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്.
ആ ഒരു ടൈമിലാണ് നമ്മൾ അടിച്ചു വരുന്നത്. അപ്പൂസിൻ്റെ എന്താ പറയുക പനിയും കാര്യങ്ങളൊക്കെ ആകുമ്പോഴുള്ള ചെറിയൊരു എന്താ പറയുക പറഞ്ഞ് കേൾക്കാതിരിക്കണൊരു സ്വഭാവം കാണിക്കില്ലേ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വെയിലത്താണ് എനിക്ക് അടിക്കാൻ പറ്റിയ അടിച്ചു വാരാൻ വേണ്ടി വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. രാവിലെ തന്നെ അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വെയിലുണ്ടാവില്ലായിരുന്നു കേട്ടോ. ഇപ്പം മഴക്കാലമാണ്, മഴക്കാലത്തെ വെയിലാണ്, പറഞ്ഞിട്ടൊരു കാര്യമില്ല, നല്ല വെയിലാണ്. അപ്പം അങ്ങനെ ഞാൻ ആ ഒരു വെയിൽ കാണുന്ന ആ ഒരു ടൈമിൽ തന്നെ മനുവിനോട് ഇവിടെ ചാക്കൊക്കെ ഒന്ന് മാറ്റിയിടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് മഴ പെയ്യില്ലാന്നൊക്കെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അന്ന് ചാക്കൊക്കെ മാറ്റിയിട്ടാൽ നമുക്ക് അവിടെയൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടുമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നിങ്ങൾ ഈ കാണുന്ന ഈ പുല്ലുകളുണ്ടല്ലോ, ഈ കാണുന്ന പുല്ലുകളൊന്നും ഇങ്ങനെ പറിക്കാൻ പറ്റുന്ന പുല്ലുകളല്ല എല്ലതും കേട്ടോ. ഇങ്ങനെ നിലത്തോട് ചേർന്ന് നിൽക്കണ ഒരു പുല്ലുണ്ടാവില്ലേ, ആ ഒരു പുല്ലുകളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. അപ്പം അത് നമുക്ക് പറിക്കാൻ പറ്റില്ല. ചാക്കിട്ട സ്ഥലത്താണ് പുല്ലൊന്നും ഇല്ലാതെ അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ അതുപോലെ നമ്മൾ മുറ്റത്തിൻ്റെ സൈഡിലൊക്കെ പുല്ലുകളൊക്കെ വള നല്ലോണം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ, മുറ്റത്തിൻ്റെ സൈഡിലൊക്കെ. അത് ഞാനങ്ങനെ എന്താ പറയുക ഇറങ്ങി പറിക്കുന്ന പറിക്കാറൊന്നുമില്ല, വേറൊന്നുമല്ല. എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്ന ആൾക്കാർ കാണുന്ന കൂട്ടുകാർക്ക് അറിയാം കേട്ടോ അലർജീൻ്റെ കാര്യമുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കിട്ടാൻ നിൽക്കുകയാണ് ഞാൻ തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞാൻ ഒറ്റയടിക്ക് ചെയ്യാറില്ല. പിന്നെ അപ്പൂസിനെ വെച്ച് തീരെ ഞാൻ ചെയ്യാൻ ശ്രമിക്കാറില്ല കേട്ടോ. പിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്യണത് ഇവിടെ ഏട്ടനുള്ള ആ ഒരു ടൈമിൽ ആണെങ്കിൽ മാത്രമേ ഞാൻ ഓരോ പണികൾക്ക് തിരിയാറുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ട് അപ്പുറത്തെ സൈഡിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് പുല്ല് നിറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ കുറേ ദിവസം അടച്ച് മഴയല്ലായിരുന്നു. അപ്പോൾ ആ ഒരു മഴയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. ആദ്യമൊക്കെ ആയിരുന്നെന്നുണ്ടെങ്കിൽ നമ്മൾ പുല്ല് മുളച്ചൊക്കെ ആ തുടങ്ങുന്ന ആ ഒരു ടൈമിൽ തന്നെ നമ്മളതൊക്കെ ക്ലീൻ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പം എന്താ വെച്ചാൽ കുറേ ദിവസം അടച്ച് മഴ പെയ്യുന്നതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമ്മൾ ഫ്രീ ആവുന്ന ടൈമിൽ നമുക്ക് മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ അങ്ങനെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് അകത്തത്തെ പണി ഒഴിവാക്കിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങാനും പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഏതായാലും ഉള്ളത് ഞാൻ വെയിലും കാര്യങ്ങളൊക്കെ വന്ന ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ അടിച്ചു വരണം കാര്യങ്ങളൊക്കെ വേഗം ഒന്ന് തീർത്ത് വെക്കുന്നുണ്ട്. ഇപ്പം എന്താ വെച്ചാൽ അവനവിടെ അടങ്ങിയിരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വേഗം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് അടിച്ച് വാരിയതിന് ശേഷം വേണം നമുക്ക് അകത്തും കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതേ നമ്മളെ പത്ത് മണി ചെടികളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. നല്ലോണം മഴയായതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇലയൊന്നും അങ്ങനെ കാണുന്നില്ല, ഇലയൊക്കെ കുറച്ച് കുറച്ചേ കാണുന്നുള്ളൂ. നല്ല വെയിലുണ്ടെന്നുണ്ടെങ്കിലാണത് പൂവൊക്കെ നിറയെ പൂവൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് ഇരിക്കത്തുള്ളൂ കേട്ടോ.
അപ്പം അത് ഒന്നാവട്ടെ. ഞാൻ രണ്ട് ചട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അതിനി നല്ലോണം മഴയൊക്കെ നനഞ്ഞ് കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാണെങ്കിൽ വെയിലട്ടാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു തീരെ ഉണ്ടാവണില്ല. പിന്നെ ഇത് ഞാൻ കാണിക്കുന്നത് രാവിലെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇന്നലെ ഞാൻ ഇഡ്ഡലി അരച്ച് വെക്കുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പകുതി ചാക്കരിയും പകുതി പച്ചരി ഇട്ടിട്ടാണ് മാവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പകുതി ഉഴുന്നും അങ്ങനെയാണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ, കുറച്ച് ഉലുവയും. അപ്പോൾ നല്ല എന്താ പറയുക സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന് മുന്നേ എനിക്ക് ഒരാൾ കമൻറ്റ് ചെയ്ത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഇഡ്ഡലിയുടെ തട്ട് ഒന്ന് ചൂടായതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കംപ്ലീറ്റ് എല്ലാ തട്ടിലും മാവ് ഒഴിച്ച് ഒഴിച്ചതിന് ശേഷം ഇഡ്ഡലി ത ഇഡ്ഡലി ചെമ്പിലേക്ക് തട്ടുകൾ ഇറക്കി വെച്ചിട്ടാണ് ഞാൻ എന്താ പറയുക വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം അങ്ങനെയല്ല, ഓരോ തട്ടും ചൂടായതിന് ശേഷം തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, ഓരോ തട്ടും ചൂടായതിന് ശേഷം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തേച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇഡ്ഡലി തട്ടിൽ വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഇഡ്ഡലിയുടെ തട്ടിൽ തുണിയൊക്കെ വെച്ചിട്ട് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കണ ഒരു സംഭവം ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനിതുവരെ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ, കണ്ടിട്ടുമില്ല, കേട്ടിട്ടുണ്ട്. ഓരോ കുഴിയിലും ചെറിയ തുണിയുടെ പീസ് വെച്ചിട്ട്, കോട്ടൺ തുണിയുടെ പീസ് വെച്ചിട്ട് അതിലേക്ക് മാവൊഴിച്ചുണ്ടാക്കണത്. അതിൻ്റെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ, ഞാനങ്ങനെ വീഡിയോസിലും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ അതൊക്കെ ഇവിടെ ആവാൻ വെച്ചതിന് ശേഷം നമ്മൾ കറിക്ക് കുറച്ച് സാമ്പാറാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ അതുപോലെ ചട്നിയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പ് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് പരിപ്പ് വെച്ച് കൊടുക്കുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വക്കത്തൊന്നും ഒട്ടിപ്പിടിക്കുക, അല്ലെങ്കിൽ അടപ്പിന് മുകളിലൂടെ പുറത്തേക്ക് വരുമൊന്നുമില്ല കേട്ടോ കുക്കറിൻ്റെ. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കിക്കോളൂ. പിന്നെ അതേ ഞാൻ കുറച്ച് ചട്ടണിയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് കടുകും മുളകും കൂടെ പൊട്ടിച്ചിട്ട് ഒഴിച്ചെടുക്കുകയാണ്. പിന്നെ നമ്മൾ ചട്ടണി അറിയാലോ, ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതൊന്ന് നന്നായിട്ട് തിള തിളയ്ക്കേണ്ട പോലെ ആവും വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യുക, നമ്മൾ തിളയ്ക്കുന്ന ആ ഒരു സമയത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതൊരുപാട് തിളച്ച് പിരിയില്ല. അപ്പോൾ അങ്ങനെ ചട്ടണിയൊക്കെ റെഡി ആയതിന് ശേഷം ദേ നമ്മൾ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങ വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ഞാൻ കറിക്ക് സാമ്പാറിനും ചട്ടണിക്കുള്ളത് ഒന്നിച്ച് ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ ഫ്രിഡ്ജ് ഓഫാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിലൊന്നും വെക്കാറില്ല. സാധാരണ ഞാൻ തലേ ദിവസം ചിരവി വറുത്ത് വെക്കാറുണ്ടായിരുന്നു കേട്ടോ, ഇപ്പം അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ നമ്മൾ അരപ്പൊക്കെ ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉരുളക്കിഴങ്ങും തക്കാളിയും വെണ്ടയ്ക്കയും ആണ് നമ്മൾ കഷ്ണമായിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ പരിപ്പും, അങ്ങനെയാണ് സാമ്പാർ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അതൊക്കെ ആയതിന് ശേഷം നമ്മൾ അതിലേക്ക് അരവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ സാമ്പാറൊക്കെ അത്യാവശ്യം നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്.
ഞാൻ പിന്നെ വേഗം അതൊന്ന് മാറ്റി വെച്ചിട്ട് തേങ്ങ വറുത്തിരിക്കുന്ന ചട്ടിയിൽ തന്നെ കടുകും കൂടെ ഒന്ന് പൊട്ടിച്ചിടുകയാണ് കറിയിലേക്ക് വേണ്ടത്. അപ്പോൾ അതും കൂടെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതേ ഞങ്ങൾ ഇഡ്ഡലിയും ചട്നിയാണ് ആദ്യം കഴിക്കാനെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിച്ചതിന് ശേഷം എനിക്ക് ഇഡ്ഡലിയും സാമ്പാറുമാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അത് ആദ്യം ചട്നിയും കൂട്ടി കഴിച്ചതിന് ശേഷം കുറച്ച് ചട്നി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് വൈകുന്നേരത്തേക്ക് വെക്കാനൊന്നും തികയില്ല. അതുകൊണ്ട് ഞാൻ ചട്നി എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് സാമ്പാറൊക്കെ കൂട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞാൻ കാണിക്കുന്നത് ദേ വൈകുന്നേരത്തെ വീഡിയോ ആണ്. പിന്നെ കുറേ അലക്കിയിടാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അലക്കിയിട്ടു ഉണങ്ങിയ തുണികളൊക്കെ എടുത്തുകൊണ്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വൈകുന്നേരം അഞ്ചരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞങ്ങൾ ദോശയൊക്കെ കഴിച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ തുണി മടക്കി വെക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് നിങ്ങൾ വീഡിയോസ് കാണുക. എന്നും രാവിലെ പത്ത് മണിക്ക് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഫ്രീ ആവുന്ന സമയത്ത് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ അടുത്തൊരു ദിവസം നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടും ഇരിക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വന്നതിൽ ഒരുപാട് സന്തോഷം. Thank you.